വിദേശ രാജ്യങ്ങളിലെ പല വിവാഹങ്ങളിലും കുടുംബക്കാർക്കൊപ്പം താരമായി നിൽക്കുക ദമ്പതികളുടെ വളർത്തുമൃഗങ്ങളായിരിക്കും. ചില സമയങ്ങളിൽ വിവാഹമോതിരവുമായി എത്തുന്നത് അവരുടെ ഓമന നായ്ക്കളൊക്കെ ആയിരിക്കാം. എന്നാൽ ഉയേ നിൻ എന്ന യുവതിക്ക് വിവാഹമോതിരവുമായി എത്തിയത് കാമുകൻ വളർത്തുന്ന പുൽച്ചാടി ഇനത്തിൽപ്പെട്ട ഒരു പ്രാണിയായിരുന്നു. മോതിരവുമായി എത്തിയ പ്രാണിയെ യുവതി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തിയതും. ഫ്ലൈയിങ് സൂപ്പർമാൻ പോസ് കൊടുത്തൊക്കെ ഈ പ്രാണി വലിയ ഗമയിൽ നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ഇങ്ങനെ വിവാഹമോതിരവുമായി എത്തുന്നവരെ റിംഗ് ബെയറർ എന്നാണ് വിളിക്കുന്നത്. സ്നേഹിച്ചു വളർത്തിയ തന്റെ പ്രാണി തന്നെ മോതിരവുമായി എത്തണമെന്ന് കാമുകന് നിർബന്ധമായിരുന്നു. തമാശ പറയുകയാണെന്ന് ആദ്യം യുവതി കരുതിയത്. എന്നാൽ അത് അങ്ങനെയല്ലെന്ന് പിന്നീട് മനസ്സിലായി. അവൾ തന്നെയായിരുന്നു മോതിരവുമായി വരുന്നത്. ഇനി താൻ അവളെ, അതായത് ഈ പ്രാണിയെ പേടിക്കില്ലെന്നും യുവതി വീഡിയോയിൽ വ്യക്തമാക്കി. എന്തായാലും ഈ വെറൈറ്റി വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഹിറ്റാണ്.